വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന കെ എസ് ഇ ബി office അധികൃതർക്ക് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ചതയ ദിനം വരെ കട്ടപ്പനയിൽ വൈദ്യുതി മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തില്ലെന്ന് കെ എസ് ഇ ബി ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകുന്ന നാളുകളാണ് ഓണനാളുകൾ. ഈ സമയം വൈദ്യുതി മുടങ്ങിയാൽ കച്ചവടത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിവേദനം കൈമാറിയത്.
കട്ടപ്പനയിൽ ഇലവൻ കെ വി ലൈൻ ഉൾപ്പെടെ കേബിൾ ലൈനുകളാക്കുന്നതിന്റെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കട്ടപ്പനയിൽ പകൽ സമയം വൈദ്യുതി മുടക്കം പതിവാണ്. ഇതിൽ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉയർന്നിരുന്നത്. പ്രത്യേകിച്ചും വ്യാപാര മേഖലയെ ഈ വൈദ്യുതി മുടക്കം വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിനോടകം നിരവധി തവണ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി കെ എസ് ഇ ബി അധികൃതർ മുമ്പാകെ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതിസന്ധിയിലായ വ്യാപാര മേഖലയ്ക്ക് ഈ ഓണം നാളുകളാണ് പ്രതീക്ഷ നൽകുന്നതും. എന്നാൽ വൈദ്യുതി മുടങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് വ്യാപാരി വ്യവസായി സമിതി നിവേദനം കെ എസ് ഇ ബി അധികൃതർ മുമ്പാകെ നൽകിയത്.
അപ്പോൾ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ അത് കെ എസ് ഇ ബിയായിട്ട് സംസാരിക്കാൻ നിവേദനം കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഈ ഓണം നാളിൽ ഈ ആ, വ്യാപാര മേഖല ഒരു വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു സമയമാണ് ഓണം സമയം. ഈ ഓണ സമയത്ത് വൈദ്യുതി മുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടെന്ന് അവരെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബി ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ചതയ ദിനം വരെയുള്ള ദിവസങ്ങളിൽ യാതൊരുവിധ മെയിന്റനൻസ് വർക്കുകളും നടത്താതെ ഇവിടെ വൈദ്യുതി ആ, ലഭ്യമാകുന്ന രീതിയിൽ ഒരു തീരുമാനം കൈക്കൊള്ളണമെന്നാണ് കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിരുന്നത്. അതവർ അംഗീകരിച്ചു. ഇന്നു മുതൽ ഏ, ഈ മെയിന്റനൻസ് വർക്കുകൾ ചെയ്യുകയില്ലെന്നും ഇവിടെ വൈദ്യുതിക്ക് തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിൽ, സാധാരണഗതിയിൽ എന്തെങ്കിലുമുള്ള ചെറിയ തടസ്സങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ള രീതിയിലുള്ള മെയിന്റനൻസ് വർക്കുകൾ ഇല്ലാതെ തന്നെ ഇവിടെ വൈദ്യുതി എത്തിക്കുന്നതിൽ ആ, അതിന് വേണ്ട തീരുമാനം കൈക്കൊള്ളാമെന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്.
വിഷയത്തിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടിയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, ആൽബിൻ തോമസ്, M R Ayyappankutty, P B Suresh എന്നിവർ പറഞ്ഞു.